REPORTER IMPACT. Kozhikode കൊയിലാണ്ടിയിൽ ദളിത് യുവാവിന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദനമേറ്റതിൽ കേസെടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ. റിപ്പോർട്ട് നൽകാൻ kozhikode റൂറൽ എസ് പിക്ക് നിർദ്ദേശം നൽകി. റിപ്പോർട്ട് വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. kozhikode മലാപ്പറമ്പ് സ്വദേശി ഹരിനന്ദിനാണ് മർദ്ദനമേറ്റത്. അഭിജിത്ത് മുഴക്കുന്ന് നൽകും വിശദാംശങ്ങൾ. അഭിജിത്ത്, റിപ്പോർട്ട് വാർത്തയ്ക്ക് പിന്നാലെയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. ഇതിലിപ്പോൾ എപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം?
ശ്രുതി, കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട വാർത്ത reporter TV പുറത്തുവിടുന്നത്. അതായത് kozhikode മലാപ്പറമ്പ് സ്വദേശിയായ ദളിത് യുവാവിന് കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദനമേറ്റു എന്നുള്ളതായിരുന്നു പരാതി. ഒരു വാഹനാപകടവുമായി ബന്ധപ്പെട്ടാണ് ഹരിനന്ദ് കൊയിലാണ്ടി സ്റ്റേഷനിൽ എത്തുന്നത്. അവിടെ വെച്ച് ചില പോലീസ് ഉദ്യോഗസ്ഥർ അസഭ്യം പറഞ്ഞുവെന്നും മർദ്ദിച്ചു മർദ്ദിച്ചു എന്നുള്ളതുമായിരുന്നു ഹരിനന്ദിന്റെ പരാതി. അങ്ങനെ ഹരിനന്ദ് ഡിവൈഎസ്പിക്കൊക്കെ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ റിപ്പോർട്ടറിന്റെ വാർത്ത കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടുള്ളത്. പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളതാണ് kozhikode റൂറൽ എസ് പിക്ക് മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയിട്ടുള്ള നിർദ്ദേശം. അടുത്ത മാസം പന്ത്രണ്ടിന് kozhikode നടക്കുന്ന സിറ്റിംഗിൽ ഈ കേസ് മനുഷ്യാവകാശ കമ്മീഷൻ പരിഗണിക്കുകയും ചെയ്യും. ഏതായാലും ശ്രുതി, വലിയ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ദളിത് യുവാവാണ് ഹരിനന്ദ്. ആ ഹരിനന്ദിനാണ് ഒരു കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിലേക്ക് എത്തിയ സാഹചര്യത്തിൽ അധിക്ഷേപ പരാമർശങ്ങൾ നേരിടേണ്ടി വന്നത്, മർദ്ദനമേൽക്കേണ്ടി വന്നത്.
ഓക്കെ, വ്യക്തമാണ്. റിപ്പോർട്ട് വാർത്തയിലാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.